My dear friends, നിങ്ങൾ ഉറക്കത്തിൽ സംസാരിക്കാറുണ്ടോ? നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളെ കളിയാക്കാറുണ്ടോ? നിങ്ങൾ അടക്കി പിടിച്ച രഹസ്യങ്ങൾ അവർക്ക് അവർ മനസ്സിലാക്കിയെന്ന് പറയാറുണ്ടോ? ഇത്തരം സംസാരത്തെയാണ് സ്ലീപ്പ് ടോക്ക് എന്ന് പറയുന്നത്. നമ്മൾ ഉറക്കത്തിൽ സംസാരിക്കുക എന്ന് പറയും. ഇതിന് പല കാരണങ്ങളുമുണ്ട്. ഇത് വലിയൊരു മെഡിക്കൽ പ്രോബ്ലം ഒന്നുമല്ല, പല ലക്ഷണങ്ങളാണ്. ആങ്സൈറ്റി, സ്ട്രെസ്സ്, അതുപോലെ തന്നെ alcohol use, drug abuse, REM sleep disorders, ഇങ്ങനെയുള്ള ചില രോഗങ്ങളുമായി ചില ലക്ഷണങ്ങളൊക്കെ ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. ഉറക്കം തുടങ്ങുമ്പോൾ അവർ പറയുന്നത് നമുക്ക് മനസ്സിലാക്കും. പക്ഷേ മൂന്നും നാല് സ്റ്റേജിലേക്കൊക്കെ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയുന്നത് നമ്മൾ അത്ര ക്ലാരിറ്റി നമുക്ക് കിട്ടില്ല. ഇതിന് മനസ്സിനെ നിയന്ത്രിക്കുകയാണ് വേണ്ടത്. അതിന് മെഡിറ്റേഷൻ, യോഗ തുടങ്ങിയ മാനസിക ശാരീരിക വ്യായാമങ്ങൾ ഒരു പരിധിവരെ സഹായിക്കും. ചിലർക്ക് ആഴ്ചയിലൊരിക്കൽ, ചിലർക്ക് മാസത്തിൽ ഒരിക്കൽ, ചിലർക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വരും. നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നെങ്കിൽ ഒരു മനഃശാസ്ത്രജ്ഞനെ കാണുക. ഇനി സ്ട്രെസ് ആങ്സൈറ്റിയൊക്കെ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മെഡിക്കേഷൻ വേണ്ടി വരും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്ക് ശരിക്കും മനസ്സിലാവില്ല. അടുത്ത് കിടക്കുന്നവർക്കാണ് ഇതിൻ്റെ പ്രയാസം മുഴുവൻ. തൽക്കാലം നിർത്തുന്നു. വേറൊരു സിംറ്റവുമായി അടുത്ത ആഴ്ച. നന്ദി, നമസ്കാരം.